കൂട്ടുകാരെ, ഞാനിവിടെ ഒരു പാതി കടച്ചക്ക എടുത്ത് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി അതുകൊണ്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുവാണേ. എന്നാൽ അടുത്തത് ഒരു കുറച്ച് തേങ്ങ ഒരു പാനിലേക്ക്, ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ടേ. എന്നിട്ട് അതൊന്ന് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. എണ്ണയൊന്നും ചേർക്കാതെയാണ് നമ്മൾ ചേർക്കുന്നത്, കാരണം തേങ്ങയിലെ എണ്ണ ആവശ്യത്തിന് ഇറങ്ങി വരും. അപ്പോൾ അതൊന്ന് നല്ല രീതിയിൽ ഒന്ന് ബ്രൗൺ കളറായി വരുന്നുണ്ട്. ബ്രൗൺ കളറായി വരുമ്പോൾ ഒരു ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു മൂന്നാല് സ്പൂണ് മല്ലിപ്പൊടി അങ്ങ് ചേർത്ത് കൊടുക്കണം. അതൊന്ന് വീണ്ടും ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി, കാരണം നമ്മൾ പച്ചമുളക് ഒരെണ്ണേ എടുത്തുള്ളേ. അപ്പോൾ അതുകൊണ്ട് എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനായിട്ട് നമ്മളൊരു മൂന്ന് സ്പൂൺ മുളക് പൊടിയും കൂടെ നമ്മൾ ഇങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഒരു പട്ട ഗ്രാമ്പു എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ആവശ്യത്തിന് നല്ല രീതിയിൽ വറുത്ത് വരുമ്പോൾ പിന്നെ ഇത് തണുക്കണം കേട്ടോ. നമുക്ക് ഈ തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്കിട്ട് കൊടുക്കാവേ. എന്നിട്ട് ഇതൊന്ന് കുറച്ച് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലോണം അരച്ചെടുത്തിട്ട് നമ്മൾ ഈ കടച്ചക്കയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, അടിപൊളിയാണ്. കാരണം വെച്ചാൽ നമ്മൾ ആ മിക്സിയിലെ ജാറ് കഴുകിയ വെള്ളം കൂടെ അതിനകത്ത് ഒഴിക്കുന്നു. എന്നിട്ട് പിന്നെ എന്നാ കുറച്ച്, കാരണം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം കുറച്ച് വെന്ത് കഴിയുമ്പോൾ ഇതങ്ങ് കുറുകി പോകും. കടച്ചക്കയുടെ സ്വഭാവം അതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മളതങ്ങ് അടച്ചു വെക്കും. വെന്ത് കേട്ടോ, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ അതുകൊണ്ട് വെന്ത് കഴിയുമ്പോൾ ശേഷം എന്താ ഒരു പാൻ എടുക്കുക, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കുക. ഞാൻ പെട്ടെന്ന് വീട്ടിലുണ്ടായപ്പോൾ കാണിക്കുന്ന വീഡിയോ ആണേ. അപ്പോൾ കുറച്ച് ഉള്ളി വെളുത്തുള്ളിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും വത്തൽമുളകിൻ്റെ ഒക്കെ ഒരു കുറവുണ്ട്, അതുകൊണ്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അതില്ലേലും കുഴപ്പമൊന്നുമില്ല. അതൊന്ന് ജസ്റ്റ് ഒന്ന് താളിക്കുക. അപ്പോഴേക്കും നമ്മൾ വറുത്തരച്ച കടച്ചക്ക കറി റെഡി ആട്ടോ.